എൻ്റെ മുൻപിലായിരിക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ, ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കാത്ത ആരും നമ്മുടെ ഇടയിലില്ല. ആർക്കും ഒന്നിലും തോറ്റുകൊടുക്കുവാൻ കഴിയാത്ത ഒരു കാലത്തിൽ ഞാൻ നിങ്ങളുമായിരിക്കും. ജീവിതത്തിൻ്റെ വിജയത്തിന് കുഞ്ഞുങ്ങളാകുന്ന നിങ്ങൾ അറിയേണ്ട രണ്ട് ടേംസ് ഉണ്ട്. ഒന്ന് വർക്ക് ഹാർഡ്, രണ്ടാമത്തത് പ്രേയർ. കഠിനാധ്വാനം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന പഠനമെന്ന ആ ഒരു സിസ്റ്റത്തിനകത്ത് നിങ്ങൾ വിശ്വസ്തരാണെങ്കിൽ എനിക്ക് ധൈര്യത്തോടെ പറയുവാൻ കഴിയും, നിങ്ങളെ ദൈവം എത്തിക്കേണ്ട പൊസിഷനിൽ എത്തിക്കും. രണ്ടാമത് പറയാനുള്ളത്, നമുക്കറിയാം നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന അനേകരുണ്ട്, പേരൻസ് ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്. പക്ഷേ നിങ്ങൾക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, ഒരു കുതിരയെ വെള്ളത്തിനടുത്തേക്ക് നടന്നടുപ്പിക്കുവാൻ അതിൻ്റെ യജമാനന് കഴിയും. പക്ഷേ വെള്ളം കുടിക്കണമെന്ന് ഉള്ളുകൊണ്ട് തീരുമാനിച്ച് വെള്ളം കുടിക്കണമെങ്കിൽ കുതിര സ്വയം വിചാരിച്ചേ മതിയാകുകയുള്ളൂ. നല്ല നല്ല പ്രസംഗങ്ങൾ കേൾക്കുന്നതും എൻകറേജ്മെന്റിന്റെ വാക്കുകൾ കേൾക്കുന്നതും എപ്പോഴും നല്ലതാണെങ്കിലും സ്വയം പരിശ്രമിക്കുന്ന വ്യക്തിക്ക് മാത്രമേ ജീവിതത്തിൽ വിജയത്തിലേക്ക് നടന്നെടുക്കുവാൻ കഴിയത്തുള്ളൂ എന്നുള്ള കാര്യം ഈ ചെറുപ്രായത്തിൽ മറന്നുപോകരുത്. രണ്ടാമത് ഞാൻ എഴുതിയ വാക്കാണ് പ്രയർ. പ്രവർത്തിക്കുകയും അതോടൊപ്പം പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൻ്റെ ആ ഇക്വേഷൻ പൂർത്തീകരിപ്പാൻ കഴിയും. പ്രാർത്ഥിച്ചാൽ പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് ചെറുപ്രായത്തിൽ തന്നെ നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറായിരിക്കണം. ജീവിതത്തിൻ്റെ നെട്ടോട്ടത്തിൻ്റെ ഇടയിൽ പലർക്കും പ്രാർത്ഥിക്കുവാൻ സമയം കിട്ടാതിരിക്കുമ്പോൾ എപ്പോഴും ഓർത്തുകൊള്ളേണ്ട ഒരു കാര്യമുണ്ട്. ഒരല്പസമയം നിങ്ങളെ സൃഷ്ടിച്ച് നിങ്ങളെ ഈ ഭൂമിയിലാക്കി വെച്ച് നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ നന്മയും കാലാകാലങ്ങളിൽ ഒരുക്കി തരുന്ന ഒരു സർവേശ്വരൻ അല്പസമയം നിങ്ങൾ അവനോടൊപ്പം ചെലവഴിപ്പാൻ ആഗ്രഹിക്കുന്നവനാണ്. നിങ്ങൾക്കറിയാം, നിങ്ങൾ നിങ്ങളുടെ പേരൻസ് എത്ര പൈസ തന്നാലും എവിടെല്ലാം വിട്ടു പഠിപ്പിച്ചാലും നിങ്ങൾ അവരുടെ സാമീപ്യം കൊതിക്കുന്നത് പോലെ തന്നെയാണ് ദൈവവും ലോകത്തിൽ ഞാനും നിങ്ങളുമായിരിക്കുമ്പോൾ എനിക്കും നിങ്ങൾക്കും വേണ്ടുന്നതെല്ലാം ചോദിക്കുമ്പോൾ തരുമ്പോഴും ഒരല്പസമയം 24 മണിക്കൂറിൽ ഒരു 10 മിനിറ്റെങ്കിലും ദൈവത്തോട് ചേർന്നിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എനിക്ക് ധൈര്യമായിട്ട് നിങ്ങളോട് പറയുവാൻ കഴിയും, നിങ്ങളുടെ മുൻപിൽ വിജയം സുനിശ്ചിതമാണ്. എന്നെ കേൾക്കുന്ന മാതാപിതാക്കൾ ഉണ്ടായിരിക്കാം. എൻ്റെ മാതാവേ, പിതാവേ, പ്രാർത്ഥിക്കുന്ന ഒരമ്മയാണ് നിങ്ങളെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ദൈവസന്നിധിയിൽ അല്പസമയം വേർപെട്ട് ഇരുന്ന് അവരുടെ പരീക്ഷാ സമയത്താണെങ്കിലും അവരുടെ ജീവിതത്തിന്റെ പടികൾ ചവിട്ടുന്ന ഏത് സമയത്താണെങ്കിലും അല്പസമയം നിങ്ങൾ നൊന്തു പ്രസവിച്ച കുഞ്ഞിനു വേണ്ടി ദൈവസന്നിധിയിൽ ഇടിവി നിൽക്കുന്നെങ്കിൽ എനിക്കറിയാൻ കഴിയും, നിങ്ങളുടെ കുഞ്ഞിനെ എത്തേണ്ടിടത്ത് ദൈവം കരം പിടിച്ചെത്തിക്കും. ഞാൻ സാധാരണ പ്രെയർ പറയുമ്പോൾ, പ്രാർത്ഥനയെ പറ്റി പറയുമ്പോൾ എൻ്റെ മുൻപിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയുടെ പേരാണ് യബ്ബേസ്. യബ്ബേസ് എന്ന വാക്കിന്റെ അർത്ഥം വ്യസനപുത്രനാണ്. വ്യസനപുത്രൻ എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങളിൽ എത്ര പേർക്ക് മനസ്സിലാകുമെന്നറിയില്ല. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ പ്രസവിച്ച് അവനെ കൈകളിൽ വഹിച്ചപ്പോ ആ മാതാവ് വിളിക്കുകയാണ്, നിന്നെ ഞാൻ വേദനയോടെ പ്രസവിച്ചു, നീ എനിക്കൊരു വ്യസനമാണ്. അവൻ്റെ അമ്മ വ്യസനത്തോടെ പ്രസവിച്ചപ്പോ പറയുകയാണ്, നീ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും എനിക്ക് കയ്പാണ് നൽകുന്നത്. എന്നാൽ ഒരു പക്ഷേ നിങ്ങളെ പോലെ ഒരല്പം തിരിച്ചറിവിൻ്റെ പ്രായമായപ്പോ ഈ കുഞ്ഞൊരു കാര്യം തിരിച്ചറിഞ്ഞു. അനേക വിഷയങ്ങളൊക്കെ പഠിക്കാനുണ്ടെങ്കിലും പ്രാർത്ഥിക്കാൻ പഠിക്കുക എന്നുള്ളത് വളരെ കാര്യമായ ഒരു കാര്യമാണ്. കാരണം എല്ലാവരെ കൊണ്ടും സാധ്യമല്ല. പ്രാർത്ഥിച്ചാൽ കേൾക്കുന്ന ഒരു ദൈവമുണ്ടെന്നും എൻ്റെ അവസ്ഥയെ പ്രാർത്ഥിച്ചാൽ മാറ്റുവാൻ കഴിയുമെന്നും തിരിച്ചറിഞ്ഞ യബ്ബേസ് ദൈവത്തോട് പ്രാർത്ഥിച്ച നാലേ നാല് കാര്യങ്ങളാണ് നിങ്ങളുടെ മുൻപിൽ ഞാൻ പറയുവാൻ ഉദ്ദേശിക്കുന്നത്. യബ്ബേസ് ആദ്യമായി തിരിച്ചറിഞ്ഞ ഒരു കാര്യമുണ്ട്. പ്രാർത്ഥിച്ചാൽ സ്വർഗം ചായ്ച്ച് കേൾക്കുന്ന ഒരു ദൈവം എനിക്കുണ്ട്.
മനസ്സിലാവുന്നുണ്ടോ? നമുക്കൊരു ഉറപ്പുണ്ടായിരിക്കണം. നിങ്ങളുടെ പപ്പായോട് ഒരു ചുരിദാർ മേടിച്ചു തരാനോ ഒരു ഷർട്ട് മേടിച്ചു തരാനോ പറയുമ്പം എൻ്റെ പപ്പ എത്ര പൈസ പപ്പയുടെ കയ്യിൽ ഇല്ലെന്ന് പറഞ്ഞാലും ഞാൻ പറയുന്ന കാര്യവും കൊണ്ട് വൈകിട്ട് വീട്ടിൽ വരുമെന്ന് ഉറപ്പുള്ള മക്കളാണ് അപ്പനോട് പറയുന്നത്, അല്ലേ? അതുപോലെ തന്നെയാ യബ്ബേസിന് മനസ്സിലായി, പ്രാർത്ഥിച്ചാൽ എൻ്റെ അവസ്ഥകൾക്ക്, എന്നെ സോറോഫുൾ സൺ എന്ന് വിളിച്ച എൻ്റെ അമ്മയുടെ മുൻപിൽ ഞാൻ പഠിക്കാൻ പോയപ്പം നീ പഠിച്ചാൽ ശരിയാകത്തില്ല, നിനക്ക് ദൈവം വലിയ ബുദ്ധി തരത്തില്ല എന്ന് പറഞ്ഞ എൻ്റെ അധ്യാപകരുടെ മുൻപിൽ, സഹപാഠികളുടെ മുൻപിൽ പ്രാർത്ഥിച്ച അവസ്ഥകളെ മാറ്റുവാൻ എനിക്ക് കഴിയുമെന്ന് യബ്ബേസ് തിരിച്ചറിഞ്ഞപ്പോ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, യബ്ബേസ് നാലേ നാല് കാര്യം ദൈവത്തോട് പറഞ്ഞു. ഒന്നാമത് ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. അവൻ്റെ ഉള്ളിൽ ദൈവത്തോടുള്ള സ്നേഹം വർദ്ധിച്ചപ്പം അവൻ വിളിക്കുകയാണ്, ദൈവമേ. മനസ്സിലാവുന്നുണ്ടോ? ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നാണ് പ്രാർത്ഥന എപ്പോഴും വരേണ്ടത്. ബാഹ്യമായ അധരങ്ങൾ കൊണ്ട് പറയുന്നതിനെ വെറും പ്രാർത്ഥന എന്ന് പറയുവാൻ കഴിയില്ല. പ്രാർത്ഥിക്കുന്നത് മറ്റുള്ളവർ കേൾക്കുന്ന പ്രാർത്ഥന നമുക്ക് കാണാതെ പഠിച്ച് പറയുവാൻ കഴിയും. പക്ഷേ അങ്ങനെയുള്ള പ്രാർത്ഥനകളൊന്നും ദൈവസന്നിധിയിൽ എത്തത്തില്ല. ഒരുപക്ഷെ തട്ടിന്റെ മുകളിലെത്തി താഴോട്ട് പ്രതിഫലിക്കുമ്പോ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, യബ്ബേസ് നെഞ്ചു പൊട്ടി വിളിക്കുകയാണ്, ദൈവമേ. അവന്റെ ആദ്യത്തെ പ്രാർത്ഥന ഞാൻ നിങ്ങൾക്ക് എഴുതി തരാം. ദൈവമേ എന്നവൻ വിളിച്ചിട്ട് അവൻ ഒന്നാമത് പറയുകയാണ്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിക്കണം. യബ്ബേസ് എന്താണ് പറഞ്ഞത്? നീ എന്നെ നിശ്ചയമായി. ഒരു കാര്യം ഉറപ്പോടെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കണം അതിനകത്ത് കേൾക്കുന്ന വ്യക്തിക്ക് ഇളവ് കൊടുക്കാൻ പറ്റില്ല. അവൻ പറയുകയാണ്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിക്കണം. Bless me indeed. രണ്ടാമത് ഇവൻ പറയുകയാണ്, എന്നെ അനുഗ്രഹിച്ച് നീ എൻ്റെ അതിരിനെ വിസ്താരമാക്കണം. രണ്ടാമത്തെ വാക്യം ഇതാണ്, പ്രാർത്ഥിക്കുകയാണ്, നീ എൻ്റെ അതിരിനെ വിസ്താരമാക്കണം.
അതിരെന്ന് പറയുമ്പോൾ ബൗണ്ടറി, ലോകം അവന് കെട്ടിവെച്ച ഒരു ബൗണ്ടറി ഉണ്ട്. പറയുകയാണ്, നിനക്കിവിടം വരെ പോകാൻ കഴിയത്തുള്ളൂ, ഇതിനെക്കാട്ടിലും ഒരടി പോലും മുൻപോട്ട് നടക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ ചില മാതാക്കളോട് പറയും, നിന്റെ മകൻ പഠിച്ചാല് ഇവിടം വരെ പഠിക്കത്തുള്ളൂ, അതിനപ്പുറത്ത് പഠിപ്പിക്കാൻ നിനക്ക് സാമ്പത്തികമില്ല, നീ എന്തിനാ വലിയവരാഗ്രഹിക്കുന്ന പോലെ നിന്റെ കുഞ്ഞുങ്ങളെ വിടാൻ ആഗ്രഹിക്കുന്നത്? ലോകം നമുക്ക് ചുറ്റും ഒരു ബൗണ്ടറി ഇടുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ ഒരു കാര്യം ഓർത്തോണം, പ്രാർത്ഥിച്ചാൽ നിന്റെ അതിരുകളെ വിസ്താരമാക്കാൻ ആർക്ക് കഴിയും? ദൈവത്തിന് കഴിയും. അതുകൊണ്ടാണ് അവൻ പ്രാർത്ഥിക്കുകയാണ്, എൻലാർജ് my boundaries. ഞാൻ സാധാരണ കുഞ്ഞുങ്ങളോട് പറയുമ്പോൾ പറയാറുണ്ട്, നീ എൻ്റെ ബുദ്ധിയുടെ, അതിനാണ് ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ടത്, ബുദ്ധിയുടെ അതിരിനെ വിസ്താരമാക്കണം. സാമ്പത്തികത്തിന്റെ അതിരിനെ വിസ്താരമാക്കാൻ മാതാപിതാക്കൾക്ക് പ്രാർത്ഥിക്കാം. പക്ഷെ നിങ്ങളുടെ ബുദ്ധിയുടെ അതിരിനെ, നിങ്ങളുടെ മുൻപിൽ തുറന്നു വെക്കുന്ന ബുക്കുകളിൽ നിന്ന്, പുസ്തകങ്ങളിൽ നിന്ന് അത് മുഴുവനും ഗ്രഹിക്കാൻ തക്കവണ്ണം നിങ്ങളുടെ ബുദ്ധിയുടെ അതിരിനെ വിസ്താരമാക്കാൻ ആർക്ക് കഴിയും? പറഞ്ഞേ, ദൈവത്തിന് കഴിയും. അതവൻ തിരിച്ചറിഞ്ഞപ്പോ അവൻ പറയുകയാണ്, നീ എന്നെ അനുഗ്രഹിച്ച് എൻ്റെ അതിരിനെ വിസ്താരമാക്കണം. മൂന്നാമത് അവൻ പറയുന്ന ഒരു വാക്യമുണ്ട് കുഞ്ഞുങ്ങളെ, നിന്റെ കൈ എന്നോട് കൂടെ ഇരിക്കണം. നിന്റെ കൈ എന്നോട് കൂടെ ഇരിക്കണം. May your mighty hand ever be upon me. നിന്റെ കൈ എപ്പോഴും എൻ്റെ കൂടെ ഇരിക്കണം. എന്നെ ഒന്ന് ശ്രദ്ധിച്ചേ. ദൈവത്തിൻ്റെ കൈയെന്ന് പറയുമ്പോൾ, അല്ലെ ദൈവത്തിൻ്റെ കരമെന്ന് പറയുമ്പോൾ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഈ ആകാശത്തെയും ഭൂമിയെയും ഈ കോടാനുകോടി നക്ഷത്രങ്ങളെയും ഗാലക്സികളെയും സകല ചരാചരങ്ങളെയും കടലിനകത്തുള്ള അടിയിലുള്ള അനേക മത്സ്യങ്ങളെയും മൃഗങ്ങളെയും ഒക്കെ സൃഷ്ടിച്ചവൻ്റെ കരമാണ് ആരുടെ കരം? ദൈവത്തിൻ്റെ കരം. ഒറ്റ വാക്കുകൊണ്ട് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞപ്പോ സകലത്തെയും വിളിച്ചു വരുത്തിയ ദൈവത്തിന്റെ കരമാണ് ആരുടെ കൂടെ ഇരിക്കണമെന്ന് യബ്ബേസ് പ്രാർത്ഥിക്കുന്നത്. ആ കരം എന്നെ വിട്ട് മാറിപ്പോകരുത്, ആ കരം എപ്പോഴും എൻ്റെ കൂടെ ഇരിക്കണം. ഞാൻ സാധാരണ പറയുന്ന ഒരു എക്സാമ്പിളുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ കുഞ്ഞെ, നീ രാവിലെ ഇറങ്ങുമ്പോൾ നീ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ ദൈവമേ ഞാൻ സ്കൂളിൽ പോവുകയാണ്, ഞാൻ കോളേജിൽ പോവുകയാണ്, ഞാൻ ഇന്ന് ജോലിക്ക് കടന്നു പോവുകയാണ്. ആമേൻ. ഒരുപാട് പ്രശ്നങ്ങളുള്ള, പ്രതിസന്ധികളുള്ള, അല്ലെങ്കിൽ പഠിപ്പിക്കുന്നത് പലതും എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത ഭാഷയിൽ അധ്യാപകർ ആമേൻ ലെക്ചർ ക്ലാസ്സുകൾ എടുക്കുമ്പോൾ അതൊക്കെ ഗ്രഹിക്കണമെങ്കിൽ നീ എന്നോട് കൂടെ ഇരിക്കണം. അവിടെ സംഭവിക്കുന്നത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. എൻ്റെ മുൻപിൽ നിങ്ങളുണ്ടെന്ന് വിചാരിക്കുക. അത്യുന്നതനായ ദൈവത്തിൻ്റെ കരം നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്ത് നീ എവിടെയൊക്കെ കടന്നു പോകുന്നോ, നീ ബസ്സേ കയറുമ്പോൾ, നീ കാറേ കയറുമ്പോൾ, നീ സൈക്കിളേ കയറുമ്പോൾ അതെപ്പോഴും നിന്റെ കൂടെ ചലിക്കും. ചലിക്കുക മാത്രമല്ല, നീ കടന്നു വന്ന് ക്ലാസ്സിലിരുന്ന് ഓരോ ക്ലാസ് മുറികളിലും മാറി മാറി അധ്യാപകർ പഠിപ്പിക്കുമ്പോൾ അതൊക്കെയും കേട്ട് നിനക്കത് ഗ്രഹിപ്പാൻ തക്കവണ്ണം നിന്നെ ശക്തീകരിക്കുന്ന, നിന്നോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യം. ദൈവത്തിൻ്റെ കരമെന്ന് ഞാൻ പറയുമ്പോൾ അതിന് മറ്റൊരു മീനിങ് ഉണ്ട്. ദൈവത്തിൻ്റെ സാന്നിധ്യം, ഗോഡ്സ് പ്രസൻസ്. മനസ്സിലാകുന്നുണ്ടോ? ദൈവത്തിൻ്റെ കരം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം. ഒരുപക്ഷെ ജോലിക്കായി കടന്നു പോകുന്ന ആരെങ്കിലും എന്നെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ, ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ പാസ്സാകുമോ, മറ്റുള്ളവരെല്ലാം അപേക്ഷിച്ചു, എൻ്റെ അപേക്ഷ നിരസിക്കപ്പെടുമോ എന്ന് ഓർത്ത് ഭാരപ്പെടുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ, ഒറ്റ വാക്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പറഞ്ഞുകൊണ്ട് ഇറങ്ങണം, ദൈവമേ, ആ വലിയവനായ ദൈവത്തിൻ്റെ കരം എന്നോട് കൂടെ ഇരിക്കണം. നാലാമതായി അവൻ പ്രാർത്ഥിക്കുകയാണ്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, നീ എൻ്റെ അതിരിനെ വിസ്താരമാക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എപ്പോഴും അങ്ങയുടെ കരം ഈ എളിയവളായ എൻ്റെ കൂടെ ഇരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാലാമത്തെ ഒറ്റ പ്രാർത്ഥനയും കൂടെ ഉണ്ട്, ദൈവമേ, അനർത്ഥം എനിക്ക് വ്യസനമായി തീരരുത്. എന്താണ് അനർത്ഥമെന്ന് പറഞ്ഞാൽ, ജീവിതത്തിൽ ഭാരങ്ങളും പ്രയാസങ്ങളും വേദനകളും ഒക്കെ വരും. കുഞ്ഞുങ്ങളായ നിങ്ങളോട് എനിക്ക് പറയുവാൻ കഴിയും, സ്കൂട്ടറിൽ നിന്ന് പോകുമ്പോൾ ചിലപ്പോൾ സ്കൂട്ടർ മറിഞ്ഞ് വീഴുമായിരിക്കാം, സൈക്കിളെ യാത്ര ചെയ്യുമ്പോൾ വീണൊരു പക്ഷേ കൈയൊടിയുമായിരിക്കാം. ഒന്ന് കൈയൊടിഞ്ഞാലോ കാലൊടിഞ്ഞാലോ 45 ദിവസം കൊണ്ട് കുഞ്ഞുങ്ങളെ സുഖമാകും. എന്നാൽ അനേകർക്ക് എന്ത് സംഭവിക്കുമെന്നറിയാമോ? ഒരു ചെറിയ സ്കൂട്ടർ ആക്സിഡന്റ് അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു കുഴിയിൽ വീണ് മരണം സംഭവിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ആമേൻ. അതൊക്കെ നീണ്ടു നിൽക്കുന്ന ദുഃഖമായി മാറുന്നതിനാണ് വ്യസനമെന്ന് പറയുന്നത്. അനർത്ഥങ്ങൾ വരുത്തില്ലെന്ന് ആരും പഠിപ്പിക്കുന്നില്ല. പക്ഷെ അതൊക്കെ നീണ്ടു നിൽക്കുന്ന വ്യസനമായി ജീവിതത്തിൽ ഉള്ളിൻ്റെ ഉള്ളിലിങ്ങനെ കട്ടിപിടിച്ച് കിടക്കാതിരിക്കണം. അതിന് നീ എന്നെ സഹായിക്കണം. നാലേ നാല് വാക്കുകൾ പറഞ്ഞ് യബ്ബേസ് പ്രാർത്ഥിച്ചു. ഞാൻ എന്തുകൊണ്ടാണ് ഈ യബ്ബേസിന്റെ പ്രാർത്ഥന നിങ്ങളെ പഠിപ്പിച്ചതെന്ന് ചോദിച്ചാൽ, ഇങ്ങനെയാണ് ഞാൻ വായിച്ചത് അവസാനിപ്പിച്ചത്. യബ്ബേസ് പ്രാർത്ഥിച്ചതൊക്കെയും ദൈവം അവന് നൽകുക മാത്രമല്ല, അവനെ സഹോദരങ്ങളെക്കാളും ഏറ്റവും ശ്രേഷ്ഠനും മാന്യനുമാക്കി ദൈവം അവനെ മാറ്റി. എന്നെയും നിങ്ങളെയും മറ്റുള്ളവരുടെ മുൻപിൽ, നിന്ദിക്കുന്നവരുടെ മുൻപിൽ, പരിഹസിക്കുന്നവരുടെ മുൻപിൽ, എല്ലാവരാലും നിന്നെയും എന്നെയും ഒറ്റപ്പെടുത്തി ഏതെങ്കിലും ഒരു മൂലയ്ക്കകത്തിരുത്തുമ്പോൾ ഒറ്റയ്ക്കിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ആൾക്കൂട്ടത്തിൽ തനിയെ നടക്കേണ്ട അവസ്ഥ നിങ്ങൾക്കുണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തോണം, നീയും ഞാനും തനിയെയല്ല. അന്നേരം കരം പിടിച്ച് നടത്തുന്ന, കൂടെ കരം പിടിച്ച് കൂടെ നടക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് മറന്നു പോകരുത്. യബ്ബേസ് പ്രാർത്ഥിച്ചതെല്ലാം യബ്ബേസിന് കൊടുത്ത ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് ഇപ്പോൾ പുതിയ ക്ലാസ്സിലേക്ക് കടക്കുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളോട് എനിക്ക് പറയുവാനുണ്ട്, നിങ്ങളെ ഏൽപ്പിച്ചതിൽ അല്പത്തിൽ നിങ്ങൾ വിശ്വസ്തനായിരുന്നാൽ നിങ്ങളെ അധികത്തിന് വിചാരകനാക്കും. അതുകൊണ്ട് നിങ്ങളെ ഏൽപ്പിച്ച ഈ പഠനത്തിൽ, പഠനമുറിയിൽ നിങ്ങൾ ദൈവത്തോടും നിങ്ങളുടെ മാതാപിതാക്കളോടും അധ്യാപകരോടും നിങ്ങൾ വിശ്വസ്തരായിരുന്നാൽ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഒരു അല്പസമയം നിങ്ങളുടെ പഠനമുറിയിൽ നിങ്ങൾ ചെലവഴിച്ചാൽ, യബ്ബേസ് പറഞ്ഞതുപോലെ 5 അല്ല 10 വർഷം ചിലപ്പോൾ കഴിഞ്ഞിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ മുൻപിലായിരിക്കുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾക്ക് പറയുവാൻ കഴിയും.
ഇത്രയും സമയം എൻ്റെ മുൻപിലായിരുന്ന പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, യബ്ബേസിനെ ദൈവം ഉയർത്തിയെങ്കിൽ നിങ്ങളെയും ഉയർത്തുവാൻ ഈ ദൈവം ശക്തനത്രേ. അതുകൊണ്ട് നന്നായി പഠിക്കുക. മാതാപിതാക്കൾക്ക്, അനേകർക്ക് നിങ്ങളൊരു അനുഗ്രഹമായി മാറട്ടെ എന്ന പ്രാർത്ഥനയോടെ എൻ്റെ മുൻപിലായിരുന്ന നിങ്ങൾക്കേവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless.